ഇതൊരു വിശുദ്ധനാണ്, ഒരു കൊച്ചു പുണ്യവാനാണ്, ഒരു വൈദിക വിദ്യാർത്ഥിയെ പറ്റിയുള്ള വിശേഷണമാണിത്. ചങ്ങനാശ്ശേരി അതിരൂപതയുടെ ആദ്യ നാട്ടുമെത്രാനും പരിശുദ്ധ കുർബാനയുടെ ആരാധനാ സന്യാസിനി സമൂഹത്തിന്റെ സ്ഥാപകനുമായ ധന്യൻ മാർ തോമസ് കുര്യാളശ്ശേരിയുടെ ഒരു വിശേഷണം. ഈ വിശേഷണം ഒന്നു മാത്രം മതി നിങ്ങൾക്ക് മുൻപിൽ പിതാവിനെ എനിക്ക് പരിചയപ്പെടുത്താൻ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ജനുവരി പതിനാലിന് ആലപ്പുഴ ജില്ലയിൽ കുട്ടനാടിന്റെ വശ്യസൗന്ദര്യത്തിൽ മുങ്ങി നിൽക്കുന്ന ചമ്പക്കുളം കുര്യാളശ്ശേരി കുടുംബത്തിൽ ദൈവിക പുണ്യങ്ങളാൽ വിളങ്ങി വളർന്ന കുഞ്ഞു തോമാച്ചൻ വൈദികനായ ശേഷം സഭയുടെയും സമൂഹത്തിന്റെയും ആത്മീയവും ഭൗതികവുമായ എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധയോടും തീഷ്ണതയോടും കൂടി ഇടപെട്ട അജപാലകൻ. സഹോദര സ്നേഹം, സാധുജന പരിപാലനം, പരിശുദ്ധ കുർബാനയോടും ദിവ്യകാരുണ്യത്തോടുമുള്ള അടങ്ങാത്ത സ്നേഹം, പിതാവിൽ വിളങ്ങി നിന്ന ഈ പുണ്യങ്ങൾ ഇന്നും എന്നും നമുക്ക് മാതൃകയാക്കാവുന്നതാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ ധന്യൻ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട കുര്യാളശ്ശേരി പിതാവിനെ വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഉയർത്താൻ നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. ചങ്ങനാശ്ശേരി അതിരൂപതയിൽ ഇന്ന് അഭിമാനമായി ഉയർന്നു നിൽക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എസ് ബി കോളേജ് തുടങ്ങി മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും പിതാവിൻ്റെ കയ്യൊപ്പ് കൂടിയതാണ്. പിതാവിൽ വിളങ്ങി നിന്നിരുന്ന പുണ്യങ്ങൾ പഠിക്കുവാനും അറിയുവാനും പിതാവിൻ്റെ പുണ്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് സ്വായത്തമാക്കുവാനുമുള്ള ഒരു പുണ്യ അവസരമായി നമുക്കിതിനെ വിനിയോഗിക്കാം. ചെറുപുഷ്പം മിഷലിംഗ് ചമ്പക്കുളം മേഖലയും ആരാധനാ സന്യാസിനി സമൂഹവും ഒത്തുചേർന്ന് സംഘടിപ്പിക്കുന്ന പതിനാലാമത് ധന്യൻ മാർ തോമസ് കുര്യാളശ്ശേരി ചരമശതാബ്ദി സ്മാരക മെഗാ ക്വിസിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ മത്സരാർത്ഥികളും രണ്ട് റൗണ്ട് വിജയകരമായി പൂർത്തിയാക്കിയവരാണ്. ഇവർക്ക് ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. നമുക്കും ആർജിക്കാം, ഒപ്പം പഠിക്കാം. ഇവരോടൊപ്പം നമ്മുടെ ഈ യാത്രയിൽ പിതാവിനെ അറിഞ്ഞും സ്നേഹിച്ചും പിതാവിൻ്റെ പുണ്യജീവിതം നമുക്ക് മാതൃകയാക്കാം. ഇന്ന് ഈ ഫൈനൽ റൗണ്ട് നമുക്ക് വേണ്ടി സംഘടിപ്പിക്കാൻ എത്തിച്ചേർന്നിരിക്കുന്നത് ഏറ്റവും അനുയോജ്യനായ വ്യക്തിയാണ്, ബഹുമാനപ്പെട്ട ഫാദർ റോബിൻസ് കുഴിൽഗോഡിലച്ചൻ. അച്ഛൻ തക്കല രൂപതയിൽ ശുശ്രൂഷ ചെയ്യുന്ന വൈദികനാണ്. സംവിധായകൻ, തിരക്കഥാകൃത്ത്, നാടകകൃത്ത്, അതിലുപരി ശ്രേഷ്ഠനായ ഒരു വൈദികൻ. അച്ഛനെ ഏറെ സ്നേഹത്തോടെ ഇന്നത്തെ മെഗാ ക്വിസിന്റെ ഫൈനൽ റൗണ്ടിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ധന്യൻ മാർ തോമസ് കുര്യാളശ്ശേരി, കുർബാനയെ സ്നേഹിച്ച കുഞ്ഞു തോമാച്ചൻ, കുർബാനയ്ക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച ഒരു പുണ്യപിതാവ്, വിശുദ്ധ കുർബാനയ്ക്ക് കൂട്ടിരിക്കാൻ ഒരു സന്യാസ സമൂഹത്തെ തന്നെ സ്ഥാപിച്ച ഒരു പ്രിയപ്പെട്ട പിതാവ്. ഈ പിതാവിൻ്റെ ജീവിത വഴികളിലൂടെ സഞ്ചരിക്കാൻ ഈ മെഗാ ക്വിസ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ സ്വർഗപ്രാപ്തിയുടെ നൂറാം വാർഷികം ആചരിക്കുന്ന ഈ അവസരത്തിൽ അദ്ദേഹത്തിൻ്റെ പുണ്യ ജീവിതത്തിലൂടെ ഒരു യാത്ര ചെയ്യുകയാണ് ഈ മെഗാ ക്വിസിലൂടെ നമ്മൾ ചെയ്യുന്നത്. നമുക്ക് ആരംഭിക്കാം. ധന്യൻ മാർ തോമസ് കുര്യാളശ്ശേരി മെഗാ ക്വിസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഏവർക്കും സ്വാഗതം. നമുക്ക് ഈ ക്വിസ് മത്സരത്തിനായി വന്നിട്ടുള്ള മത്സരാർത്ഥികളെ ഒന്ന് പരിചയപ്പെടാം. ആദ്യമായി ടീം എ നമുക്കൊന്ന് പരിചയപ്പെടാം. Can you please?
My name is Vidya Bharti and I am studying in class ninth. We are coming from Vijayawada.
My name is B. Nihita. I am studying class six. We are coming from Vijayawada.
Okay, very good. Team B.
എൻ്റെ പേര് സാറ ഗ്രേസൻ. ഞങ്ങൾ തലശ്ശേരി അതിരൂപതയിലെ സെയിൻറ്റ് ജോസഫ്സ് ഫൊറോന ദേവാലയത്തിൽ നിന്നാണ്. എൻ്റെ പേര് ഏഞ്ചൽ മരിയ. ഞാൻ തലശ്ശേരി അതിരൂപതയിൽ നിന്നാണ്. ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു.
Okay, very good. Team C.
എൻ്റെ പേര് ഏഞ്ചല സോയി. ഞാൻ പാലാ രൂപതയിലെ കാക്കൂർ പള്ളിയിൽ നിന്ന് വരുന്നു.
എൻ്റെ പേര് കാതറിൻ ജോസി. ഞാൻ പാലാ രൂപതയിലെ സെൻറ്റ് ജോസഫ് church കാക്കൂരിൽ നിന്ന് വരുന്നു.
Okay, very good. Team D.
എൻ്റെ പേര് ഷേബ എൽസ സാബു. ഞാൻ എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഞങ്ങൾ ചങ്ങനാശ്ശേരി അതിരൂപതയിലെ സെന്റ് മേരീസ് കത്തീഡ്രൽ ദേവാലയത്തിൽ നിന്ന് വരുന്നു.
എൻ്റെ പേര് എലിസബത്ത് സഞ്ജയ്. ഞാൻ നയൻത് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു. ചങ്ങനാശ്ശേരി അതിരൂപതയിലെ സെൻറ്റ് മേരീസ് കത്തീഡ്രൽ ദേവാലയത്തിൽ നിന്ന് വരുന്നു.
Team E.
എൻ്റെ പേര് റിജോയ്സ് പി വർഗീസ്. ഞാൻ ചങ്ങനാശ്ശേരി അതിരൂപതയിലെ പച്ച ചെക്കിടിക്കാട് ലൂർദ്മാതാ ഇടവകയിൽ നിന്ന് വരുന്നു.
എൻ്റെ പേര് ആൻമരിയ മോനിഷൻ. ഞാൻ ചങ്ങനാശ്ശേരി അതിരൂപതയിലെ പച്ച ചെക്കിടിക്കാട് ലൂർദ്മാതാ ഇടവകയിൽ നിന്ന് വരുന്നു.
Okay, very good. Now chance for team F.
എൻ്റെ പേര് സാന്റോ സാബു. ഞാൻ ചങ്ങനാശ്ശേരി അതിരൂപതയിലെ പച്ച ചെക്കിടിക്കാട് ലൂർദ്മാതാ പള്ളിയിൽ നിന്ന് വരുന്നു.
എൻ്റെ പേര് ആൽഫിൻ ജോസഫ്. ഞാൻ ചങ്ങനാശ്ശേരി അതിരൂപതയിലെ ലൂർദ്മാതാ സൺഡേ സ്കൂളിൽ നിന്ന് വരുന്നു.
Okay, very good. അപ്പോൾ മത്സരാർത്ഥികളെ നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞു. ഇനി ഈ ക്വിസ് മത്സരത്തിനായി ഇവർക്ക് നൽകിയിട്ടുള്ളത് നാല് പുസ്തകങ്ങളാണ്.
ഒന്നാമതായി മാർ തോമസ് കുര്യാളശ്ശേരി പിതാവിൻ്റെ ഇടയ ലേഖന സംഹിതയിൽ നിന്നുള്ള ഏതാനും ചില ഇടയലേഖന ഭാഗങ്ങൾ. രണ്ടാമതായി പിതാവിൻ്റെ ജീവിതത്തിലെ വിശുദ്ധിയുടെ നിറച്ചാർത്തുകൾ ചേർത്തൊരുക്കിയ ധന്യതയുടെ കയ്യൊപ്പ് എന്ന പുസ്തകം. മൂന്നാമതായി പിതാവിൻ്റെ ജീവിതത്തിലെ മനോഹര നിമിഷങ്ങൾ കോർത്തിണക്കിയ മുത്തുമണികൾ എന്ന പുസ്തകം. നാലാമതായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ പുറത്തിറക്കിയ സാധാരണ ജൂബിലിയുടെ സ്ഥാപന ബൂള സ്പേസ് നോൺ കോൺഫിദിത്, പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. ഇത്രയും പുസ്തകങ്ങളാണ് ഈ ക്വിസിനായി തയ്യാറായിരുന്നത്. അവയിൽ നിന്നുള്ള ചോദ്യങ്ങൾക്കായി ഈ കുട്ടികൾ കാത്തിരിക്കുന്നു. നമുക്ക് ആരംഭിക്കാം ധന്യൻ മാർ തോമസ് കുര്യാളശ്ശേരി മെഗാ ക്വിസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. അപ്പോൾ നമ്മുടെ ക്വിസ് മത്സരം ഇവിടെ ആരംഭിക്കുകയാണ്. ഈ ക്വിസ് മത്സരത്തിൽ മൊത്തം ആറ് റൗണ്ടുകളാണുള്ളത്. ആദ്യത്തെ റൗണ്ട് നമുക്ക് ഏവർക്കും സുപരിചിതമായ ഡയറക്റ്റ് ക്വസ്റ്റ്യൻ റൗണ്ട്. നമുക്ക് അതിനെപ്പറ്റിയുള്ള ഇൻസ്ട്രക്ഷൻസ് ശ്രദ്ധിക്കാം. സ്ക്രീനിലേക്ക് നോക്കാം. ഒന്നാമത്തെ റൗണ്ട് ഡയറക്റ്റ് ക്വസ്റ്റ്യൻ റൗണ്ടാണ്. ഓരോ ടീമിനോടും ഓരോ ക്വസ്റ്റ്യൻ ചോദിക്കുന്നതായിരിക്കും. One question to each team. ചോദ്യം ചോദിക്കുന്ന ടീം തന്നെ ഉത്തരം പറയുകയാണെങ്കിൽ അവർക്ക് പത്ത് മാർക്ക് ലഭിക്കുന്നതായിരിക്കും. പാസ് ചെയ്ത് വരുന്ന ക്വസ്റ്റ്യൻ ആണെങ്കിൽ അവർക്ക് അഞ്ച് മാർക്കുകൾ മാത്രമായിരിക്കും ലഭിക്കുന്നത്. There is no minus point in this round. Shall we begin? അപ്പോൾ ആദ്യത്തെ ചോദ്യം team A. Okay, are you ready for the question? Okay, you can look at the screen. Kurialacherry പിതാവ് പ്രഥമ ദിവ്യബലി അർപ്പിച്ച അൾത്താരയുടെ പ്രത്യേകത എന്തായിരുന്നു? What was the historical importance of the altar where Mar Kurialacherry offered his first Holy Qurbana? Okay, you have thirty seconds to answer and you can start your answer now. What was the historical importance of the altar where Mar Kurialacherry offered his first Holy Qurbana?
The place where he offered his first Holy Qurbana was Jesu Church, but I'm not having the correct knowledge, therefore I would like to pass.
Okay, only that much you know. Okay, the place, the, the question is not the place, but the historical importance.
Historical.
So they are passing the question. അതുകൊണ്ട് പാസ് ചെയ്ത ക്വസ്റ്റ്യൻ ലഭിക്കുന്നത് ടീം ബിക്കാണ്. ഓക്കെ, ടീം ബി, കുര്യാളശ്ശേരി പിതാവ് പ്രഥമ ദിവ്യബലി അർപ്പിച്ച അൾത്താരയുടെ പ്രത്യേകത എന്തായിരുന്നു? Historical importance.
അദ്ദേഹം ജേസു ദേവാലയത്തിലായിരുന്നു അർപ്പിച്ചത്. പക്ഷേ അദ്ദേഹം അർപ്പിച്ച അൾത്താരയിൽ അൾത്താര ഭാരതത്തിന്റെ രണ്ടാം അപ്പസ്തോലനായ ഫ്രാൻസിസ് സേവ്യറിന്റെ അൾത്താരയിൽ വെച്ചിട്ടായിരുന്നു അദ്ദേഹം ഇത് അർപ്പിച്ചത്.
ഓക്കെ, ഉത്തരം ശരിയാണ്. ടീം ബിക്ക് ലഭിക്കുന്നു അഞ്ച് പോയിന്റ്.
Team B റെഡിയല്ലേ? നിങ്ങൾക്കായുള്ള ക്വസ്റ്റ്യൻ സ്ക്രീനിലേക്ക് നോക്കാം. ചോദ്യം ഇതാണ്: വിശ്വാസികളുടെ ഇടയിൽ പിതാവ് ഏറ്റവും കൂടുതൽ പ്രചരിപ്പിക്കാൻ ആഗ്രഹിച്ച സൽകൃത്യം ഏതാണ്?
വിശുദ്ധ കുർബാനയുടെ മേലുള്ള ഭക്തി.
വിശുദ്ധ കുർബാനയുടെ മേലുള്ള ഭക്തി ശരിയായ ഉത്തരമാണ്. Team B is getting ten points. അടുത്ത ചോദ്യം ടീം സിയോടാണ്. റെഡിയല്ലേ? ദൈവം തന്നിൽ ചൊരിഞ്ഞ അളവില്ലാത്ത നന്മകൾക്ക് കൃതജ്ഞതയായി പിതാവ് സമർപ്പിച്ചത് എന്താണ്?
റോമായാത്ര എന്ന ഗ്രന്ഥമാണ് ദൈവം തന്നിൽ ചൊരിഞ്ഞ അളവില്ലാത്ത നന്മകൾക്കായി കൃതജ്ഞതയായി പിതാവ് എഴുതിയ ഗ്രന്ഥം.
ഓക്കെ, റോമായാത്ര എന്ന ഗ്രന്ഥം എഴുതുകയാണ് ചെയ്തത്. ഉത്തരം ശരിയാണ്. Team C is getting ten points. അടുത്ത ചോദ്യം ടീം ഡിയോടാണ്. റെഡിയല്ലേ? ഓക്കെ, നിങ്ങൾക്ക് സ്ക്രീനിലേക്ക് നോക്കാം. ചോദ്യം ഇതാണ്: വിദ്യാഭ്യാസത്തിന്റെ പരമോദ്ദേശം എന്താണ് എന്നാണ് പിതാവ് പഠിപ്പിക്കുന്നത്? മുപ്പത് സെക്കൻഡ് സമയമുണ്ട് നിങ്ങൾക്ക്. പാസ്. ഉത്തരം അറിയില്ല. ക്വസ്റ്റ്യൻ പാസ് ചെയ്യുന്നു. ടീം ഇക്ക് പറയാം.
മനസംസ്കരണം.
മനസംസ്കരണം എന്നത് ശരിയായ ഉത്തരമാണ്. Team E is getting five points. Congratulation. Ready for your question? Okay, team E, നിങ്ങളുടെ ക്വസ്റ്റ്യൻ സ്ക്രീനിലേക്ക് നോക്കിക്കോളൂ. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലെ മംഗളവാർത്ത തിരുനാളിൽ പുറപ്പെടുവിച്ച നൂറാം നമ്പർ ഇടയലേഖനത്തിൽ ഓരോ ഖണ്ഡികയിലും പിതാവ് ആവർത്തിക്കുന്ന തിരുവചനം ഏതാണ്?
യോഹന്നാൻ പതിമൂന്ന് ഒന്ന്. ലോകത്തിൽ തനിക്ക് സ്വന്തമായുള്ളവരെ താൻ സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിച്ചു.
ഉത്തരം ശരിയാണ്. ലോകത്തിൽ തനിക്കുള്ളവരെ സ്നേഹിച്ചു, അവസാനത്തോളം സ്നേഹിച്ചു. യോഹന്നാൻ പതിമൂന്ന് ഒന്ന്. Team E is getting ten points. അടുത്തത് ടീം എഫിനോടുള്ള ചോദ്യമാണ്. നിങ്ങളുടെ ക്വസ്റ്റ്യനായി സ്ക്രീനിലേക്ക് നോക്കാം. രക്തസാക്ഷിമുടി ലഭിക്കുന്നതിന് സഹായിക്കുന്ന പുണ്യങ്ങൾ ഏതൊക്കെയാണെന്നാണ് പിതാവ് പഠിപ്പിക്കുന്നത്?
പാസ്.
ഉത്തരം അറിയില്ല. ചോദ്യം പാസ് ചെയ്യുകയാണ്. According to Bishop Kurialacherry, what are the virtues through which you can attain crown of martyrdom? You have five more seconds, otherwise you can pass. Pass.
Pass. Team C. Okay, time is over. Team D.
Pass.
Team E അറിയില്ല. ഓക്കെ, ദാരിദ്ര്യം, ബ്രഹ്മചര്യം, അനുസരണം, ഈ മൂന്ന് പുണ്യങ്ങളാണ്. എനിവേ, ആദ്യ റൗണ്ട് അവസാനിക്കുമ്പോൾ നമുക്ക് പോയിന്റ് നില ഒന്ന് ശ്രദ്ധിക്കാം.
Team A zero, team B fifteen, team C ten, team D zero, team E fifteen and team F zero.
രണ്ടാമത്തെ റൗണ്ടിലേക്ക് നാം കടക്കുകയാണ്. രണ്ടാമത്തെ round rapid fire round. You will have five questions to each team continuously. അഞ്ച് ക്വസ്റ്റ്യനുകൾ നിങ്ങളോട് നിങ്ങളുടെ ടീമിനോട് ചോദിക്കും. ഓരോ ക്വസ്റ്റ്യന് ശേഷവും മൂന്ന് സെക്കൻഡ് മാത്രം പോസ് ചെയ്യും. നിങ്ങൾ പറയുന്ന ഉത്തരം ശരിയോ തെറ്റോ എന്ന് അപ്പോൾ പറയുന്നതായിരിക്കില്ല, കാരണം അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകും. നിങ്ങൾ ശരിയായ ഉത്തരമാണ് പറയുന്നതെങ്കിൽ every answer, right answer, you will get three marks. Okay, three marks. അതായത് ടോട്ടൽ പതിനഞ്ച് മാർക്ക് നിങ്ങൾക്ക് ഈ റൗണ്ടിൽ നേടാൻ സാധിക്കും. The chance is for B. We are beginning with B. Okay, your time starts now. ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് ജനുവരി ഇരുപത്തൊന്നിൻ്റെ പ്രത്യേകത എന്താണ്?
ഫിലോമിന ഈ ക്ലാരമഠത്തിലോട്ട് അച്ഛൻ പറഞ്ഞയച്ച ദിനം.
പ്രത്യാശയുടെ മാതാവ് എന്ന് വിളിക്കപ്പെടുന്ന പുണ്യം ഏത്? ഇവളത്രേ എൻ്റെ ശരണത്തിന്റെ കാരണമെന്ന് മാതാവിനെ പറ്റി പറഞ്ഞത് ആരാണ്?
വിശുദ്ധ അഗസ്തീനോസ്.
നീ സ്വർഗത്തിൽ ചെല്ലുമ്പോൾ പരിശുദ്ധ അമ്മയോട് എൻ്റെ കാര്യം കൂടി പറയണം. പിതാവ് ഇത് പറഞ്ഞ് പൂർത്തിയാക്കും മുമ്പ് കല്ലുവരയ്ക്കൽ സിസ്റ്റർ ട്രീസയോട് പറഞ്ഞ കാര്യം എന്തായിരുന്നു?
നീയല്ല, ഞാനാണ് ആദ്യം സ്വർഗത്തിലേക്ക് പോകുക.
ക്രിസ്തുമതത്തിന് ലഭിച്ച വിജയത്തിന്റെ പതിനാറാം ശതവത്സര പൂർത്തി ആണ്ടിനെ ഒരു ജൂബിലിയായി ആഘോഷിക്കുന്ന അവസരത്തിൽ പരിപൂർണ ദണ്ഡവിമോചനം കൽപ്പിച്ചരുളിയ പാപ്പ ആരാണ്?
വിശുദ്ധ പത്താം പിയൂസ് മാർപ്പാപ്പ.
ഓക്കെ, പറഞ്ഞതിൽ ഒരു ക്വസ്റ്റ്യൻ ഒഴിച്ച് ബാക്കിയെല്ലാം ആൻസർ ചെയ്തിരിക്കുന്നു അല്ലേ? ഓക്കെ, അഞ്ചിൽ നാലും കറക്റ്റായിരുന്നു. നിങ്ങൾക്ക് നാമൂന്ന് പന്ത്രണ്ട് പോയിന്റുകൾ. Okay, congratulations. Team സിക്കുള്ള ടൈം ഇവിടെ ആരംഭിക്കുകയാണ്. ചോദ്യം ഒന്ന്, ചമ്പക്കുളം ഓസ്ലൈൻ ദേവാലയം പണി കഴിപ്പിച്ച വർഷം?
ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് സെപ്റ്റംബർ സെപ്റ്റംബർ ഇരുപത്തി ഒമ്പത്.
നമ്മുടെ ജീവിതാവസ്ഥ ഏതായാലും ആത്മാവിൻ്റെ ഈ മൂന്ന് ഗുണങ്ങളില്ലാതെ നമുക്ക് ജീവിക്കാനാകില്ല. വിശ്വാസം, പ്രത്യാശ, സ്നേഹം. ഇതാരുടെ വാക്കുകളാണ്?
വിശുദ്ധ അഗസ്തീനോസ്.
തിരുസഭയുടെ ഭരണാധികാരം സ്വീകരിക്കുകയും കേരളീയ സുറിയാനി ക്രിസ്ത്യാനികളായ നമുക്ക് ഹൈറാർക്കി അനുവദിച്ചു തരികയും ചെയ്ത മാർപ്പാപ്പ ആരാണ്?
ലേയ പതിമൂന്നാമൻ മാർപ്പാപ്പ.
പിതാവ് പൂഞ്ഞാർ മഹാരാജാവുമായി കൂടിക്കാഴ്ച നടത്തിയ വർഷം?
ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട്.
കൊളംബിയയിൽ നിന്ന് നിത്യനഗരമായ റോമിലേക്കുള്ള യാത്രയിൽ നമ്മുടെ രൂപതയുടെ ഭരണമേൽപ്പിച്ചുകൊണ്ട് അഡ്മിനിസ്ട്രേറ്ററായി നിയമിച്ചത് ആരെയാണ്?
വന്ദ്യ ദിവ്യശ്രീ മോൺസിഞ്ഞോർ ജേക്കബ് കല്ലറയ്ക്കലച്ചനെ.
ഓക്കെ, നിങ്ങളുടെ ഉത്തരങ്ങളിൽ മൂന്ന് ഉത്തരങ്ങൾ ശരിയായിരുന്നു. നിങ്ങൾക്ക് ഒൻപത് പോയിന്റുകൾ ലഭ്യമാകുന്നു. ഓക്കെ, ടീം ഡിക്കുള്ള ചോദ്യങ്ങൾ ഇതാണ്. ധനത്തിന്റെ വിത്താകുന്നത് എന്താണെന്നാണ് പിതാക്കന്മാരുടെ ഉപദേശം?
ദാനധർമ്മം.
ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടിൽ യാക്കോബ് ശ്ലീഹായുടെ തിരുനാൾ ഞായറാഴ്ച വരുന്ന ദിവസങ്ങളിലെല്ലാം ജൂബിലി കൊണ്ടാടാൻ അനുമതി നൽകിയ പാപ്പ ആരാണ്?
കലിസ്റ്റസ് രണ്ടാമൻ മാർപ്പാപ്പ.
പുണ്യപൂർണതയിൽ അഗ്രഗണ്യനായ നിത്യപിതാവ് ഭൂമിയിൽ തന്റെ പ്രതിച്ഛായയായി തിരഞ്ഞെടുത്തത് ആരെ?
വിശുദ്ധ ഔസേപ്പിതാവിനെ.
ഇടവകകളിൽ മതബോധനം നടത്തുവാൻ വേണ്ടി ആരംഭിച്ച സംഘടനയുടെ പേരെന്ത്?
മാർത്തോമ ദാസസംഘം.
തിരുഹൃദയ ഭക്തി മൂലം ദൈവസ്നേഹാഗ്നിയെ വീണ്ടും ലോകത്തിൽ കത്തിപ്പാൻ ദൈവം തിരഞ്ഞെടുത്ത ക്ഷണിക്കപ്പെട്ട പാത്രം അഥവാ ആയുധം ഒരറിയപ്പെടാത്ത കന്യക അതാരായിരുന്നു?
വിശുദ്ധ മർഗരീത്ത മറിയം.
നിങ്ങളുടെ ഉത്തരങ്ങളിൽ അവസാനത്തെ ആൻസർ അലക്കോക്ക് മർഗരീത്ത മറിയം എന്ന് പറയണം. പൂർണ്ണമായ ഉത്തരം ശരിയല്ല, അതുകൊണ്ടാണ്. ഓക്കെ, അതുകൊണ്ട് നിങ്ങളുടെ ഉത്തരങ്ങളിൽ നാല് ഉത്തരങ്ങൾ ശരിയായിരുന്നു. നാമൂന്ന് പന്ത്രണ്ട് പോയിന്റുകൾ നിങ്ങൾക്ക് ലഭ്യമാവുകയാണ്. ഓക്കെ, പന്ത്രണ്ട് പോയിന്റുകൾ. ടീം ഇക്കുള്ള ചോദ്യങ്ങൾ ആരംഭിക്കുകയാണ്. റെഡി? ഓക്കെ. വിശുദ്ധ കുർബാന പാപദോഷങ്ങൾക്ക് പ്രത്യൗഷധമാകുന്നുവെന്ന് ഏത് സുനഹദോസാണ് പഠിപ്പിക്കുന്നത്?
നിക്യ സുനഹദോ.
പ്രത്യാശയുടെ കവാടം തുറന്നത് എന്നാണ്? ദൈവത്തെ സ്നേഹിക്കുന്നതിനും നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കുന്നതിനുമുള്ള വഴി എന്താണ്?
സഹോദര സ്നേഹം.
കുര്യാളശ്ശേരി പിതാവിൻ്റെ ആദ്യത്തെ ആദ്യലമീന സന്ദർശനം ഏത് വർഷമായിരുന്നു?
ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട്.
വിവേകം എന്ന സൽഗുണത്തിൽ അഭ്യസിക്കുന്നവൻ ദുർഗുണങ്ങളുടെ ഉപദ്രവത്തിൽ ചെന്ന് അകപ്പെടുകയില്ല എന്ന് പറഞ്ഞത് ആരാണ്?
വിശുദ്ധ അഗസ്തീനോസ്.
ഓക്കെ, നിങ്ങളുടെ അഞ്ച് ചോദ്യങ്ങളിൽ അത് വിശുദ്ധ അഗസ്തീനോസ് അല്ല, വിശുദ്ധ അംബ്രോസ് ആണ് അത് പറഞ്ഞത്. പിന്നെ കുര്യാളശ്ശേരി പിതാവിൻ്റെ ആദ്യലമീന സന്ദർശനം ആയിരത്തി തൊള്ളായിരത്തി പതിനാലായിരുന്നു. ഇനി പ്രത്യാശയുടെ കവാടം തുറന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാല്. വിശുദ്ധ കുർബാന പാപദോഷങ്ങൾ പ്രത്യക്ഷമാകുന്നുവെന്ന് തെന്ത്രോസ് സുനഹദോസാണ് പഠിപ്പിച്ചത്. ഓക്കെ, നിങ്ങളുടെ ശരിയായ ഉത്തരം ഒന്ന് മാത്രമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ടീം ഇക്ക് മൂന്ന് പോയിന്റുകൾ. ഓക്കെ, അടുത്തത് ടീം എഫിനുള്ള ചോദ്യങ്ങളാണ്. ചോദ്യം ഇതാണ്: ജീവനുള്ളതും ഫലസമ്പൂർണതയുള്ളതുമായ catholic വിശ്വാസം കണ്ടെത്തപ്പെടുന്നത് എവിടെയാണ്?
നിഖ്യാ സുന്നഹദോസിൽ.
നിശബ്ദതയുടെയും അധ്വാനത്തിന്റെയും ജീവിതലാളിത്യത്തിന്റെയും മൂല്യം വീണ്ടും കണ്ടെത്തുന്നതിനുള്ള വലിയ അവസരം എന്താണ്? ജ്ഞാനോദയം എന്നർത്ഥമുള്ള തിരുനാൾ ഏതാണ്?
ദനഹാ തിരുനാൾ.
ഏതും ഭയപ്പെടേണ്ട, ദൈവമുള്ളവർക്ക് യാതൊരു പോരായ്കയുമില്ല, ദൈവം മാത്രം മതിയായിരിക്കുന്നു. ഇതാര് ആരോട് പറഞ്ഞതാണ്? എല്ലാത്തിലും വലിയ സുകൃതവും സകല സൽകൃത്യങ്ങളുടെയും മാതൃസ്ഥാനത്തെ വഹിക്കുന്ന അതിശ്രേഷ്ഠ സൽകൃത്യവുമായി പിതാവ് നമ്മോട് ആഹ്വാനം ചെയ്യുന്നത് എന്തിനെയാണ്?
വിശുദ്ധ കുർബാനയുടെ മേലുള്ള ഭക്തി.
ഓക്കെ, ശരിയായ ഉത്തരമാണ്. ടീം അഞ്ച് ക്വസ്റ്റ്യനുകൾ ചോദിച്ചതിൽ ടീം എഫ് ശരിയായിട്ടുള്ളത് രണ്ട് ഉത്തരങ്ങൾ ആണ്. ടീം എഫിന് ലഭിക്കുന്നു ആറ് പോയിന്റുകൾ. ശരിയായ ഉത്തരം പറഞ്ഞേക്കാം. ജീവനുള്ളതും ഫലസമ്പൂർണ്ണതുമായ catholic വിശ്വാസം കണ്ടെത്തപ്പെടുന്നത് എവിടെയാണ്? ജപമാല ഭക്തിയോടെ ജപിക്കുന്നിടത്ത്. നിശബ്ദതയുടെയും അധ്വാനത്തിന്റെയും ജീവിതലാളിത്യത്തിന്റെയും മൂല്യം വീണ്ടും കണ്ടെത്തുന്നതിനുള്ള വലിയ അവസരം കാൽനടയായിട്ടുള്ള തീർത്ഥാടനം. ഓക്കെ, അടുത്തത് ഏതും ഭയപ്പെടേണ്ട. മൂന്നാമത്തെ നിങ്ങൾ കറക്റ്റായിരുന്നു. ഏതും ഭയപ്പെടേണ്ട, ദൈവമുള്ളവർക്ക് യാതൊരു പോരായ്കയുമില്ല, ദൈവം മാത്രം മതിയായിരിക്കുന്നു. ഇത് ആര് ആരോട് പറഞ്ഞതാണ്? കുര്യാളശ്ശേരി പിതാവ് ശന്താളമ്മയ്ക്ക് എഴുതിയ ലെറ്ററാണിത്. ഓക്കെ, ലെറ്ററാണ്. ഓക്കെ, അവസാനത്തെ ആൻസറും കറക്റ്റായിരുന്നു. റാപ്പിഡ് ഫയർ റൗണ്ടിലെ അവസാനത്തെ ചോദ്യം ടീം എയോടാണ്. ടീം എ റെഡിയല്ലേ? Okay, your time starts now. How to keep and enjoy the presence of God while doing works and recreation. What was the practice he taught his first members of his congregation? This year is also the anniversary of an important synod, as Pope Francis mentions. Which synod is this? What anniversary is it?
Um, uh, two, two thousandth anniversary of Saint Peter's, uh, Saint Peter's Basilica.
Who shines as the mirror of all virtues for those who are in all honor?
Saint Joseph.
What year was Saint Berchmans College, Changanassery established by Mar Kurialacherry?
nineteen twenty-two.
Whom has the Lord entrusted with the treasure of all his blessings?
Saint Margaret Mary.
Two of our answers are right, so you are getting six points. Okay, I'll tell you the other answers. Whom has the Lord entrusted with the treasure of all his blessings? That is Mother Mary. Okay. How to keep and enjoy the presence of God while doing works and recreation. What was the practice Mar Kurialacherry taught his sisters congregation? That was ejaculations, Sukrita Jabam. Okay, telling small prayers.
This year is also the anniversary of an important synod, as Pope Francis mentions. Which synod is it? What anniversary is it? Nicaea Sunagodos. Nicaea Sunagodos, thousand seven hundred year. Okay. Other two answers were right. So six points for you. രണ്ട് റൗണ്ടുകൾ പൂർത്തിയാകുമ്പോൾ നമുക്ക് പോയിന്റ് നിലവാരം ഒന്ന് ശ്രദ്ധിക്കാം.
Total point for team A six, team B twenty seven, team C nineteen, twelve, eighteen, six.
And team D, team E and team F six points. Okay.